ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമുക്ക് പഠിക്കേണ്ട ശ്ലോകം 40-ാമത്തെ ശ്ലോകം. ആദ്യ ശ്ലോകം വായിക്കാം. തടിത്വന്തം ശക്ത്യാ തിമിരപരിപന്തി സ്ഫുരണയാ സ്ഫുരന്നാനാരത്നാഭരണ പരിണതേന്ദ്രധനുഷം തവ ശ്യാമം മേഘം കമപി മണിപൂരൈകശരണം നിഷേവേ വർഷന്തം ഹരമിഹിരതപ്തം ത്രിഭുവനം. തടിത്വന്തം തടിത്ത് അന്തം തടിത്വന്തം ശക്തിയാ തിമിരപരിപന്തി സ്ഫുരണയാ സ്ഫുരത് നാനാരത്നാഭരണ ത പ്ലസ് നാ വന്നപ്പോൾ അത് ഇന്നായായി മാറി. സ്ഫുരന്നാനാരത്നാഭരണ പരിണതേന്ദ്ര ധനുഷ, പരിണത് ഇന്ദ്രധനുഷം പരിണതേന്ദ്രയായി മാറി. തവ ശ്യാമം മേഘം കമപി മണിപൂരൈകശരണം നിഷേവേ വർഷന്തം ഹരമിഹിരതപ്തം ത്രിഭുവനം. ഇതാണ് വാക്കുകൾ. തടിത്വന്തം മിന്നൽക്കൊടി, തടിത്തെന്ന് പറഞ്ഞാൽ മിന്നൽ, തടിത്വന്തം മിന്നൽക്കൊടിയാൽ, മിന്നൽക്കൊടിയാൽ കൊടിയുടെ ശക്തിയാൽ, ശക്തിയാ മിന്നൽക്കൊടിയുടെ ശക്തിയാൽ തിമിര പരിബന്ധ സ്ഫുരണയ. തിമിരം എന്ന് പറഞ്ഞാൽ ഇവിടെ തമസ്, ഇരുട്ട്, അതിനെ ആ തമസിനെ സ്ഫുരണയ പ്രകാശിപ്പിക്കുന്ന സ്ഫുരത് നാനാരത്നാഭരണ പരിണിതേന്ദ്രധനുഷം, ആ ഇന്ദ്രധനുസിനെ, ഇന്ദ്രധനുസ് ആ ഞാണില്ലാത്ത വില്ല്, മഴവില്ല്, തവ ശ്യാമം നിന്തിരുവടിയുടെ കറുത്ത ആ മേഘം, അത് മഹാദേവനാണ്. ആ മേഘത്തെ കമപി ഏതോ ഒരു മണിപ്പൂരൈക ശരണം, മണിപ്പൂരക ചക്രത്തിൽ വസിക്കുന്ന, താമസിക്കുന്ന, ശരണം പ്രാപിക്കുന്ന ഹരമിഹിരതപ്തം ത്രിഭുവനം, പ്രളയ കാല ഹരൻ എന്ന് പറഞ്ഞാൽ രുദ്രൻ, ആ രുദ്രനാണ് സംഹാരകാരകൻ. ആ സംഹാരകാരകനായ രുദ്രനും മിഹിരൻ, മിഹിരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. അപ്പൊ പ്രളയകാല രുദ്രനാകുന്ന സൂര്യനാൽ അല്ലേ തപ്തം തപിപ്പിക്കപ്പെട്ട, തപിപ്പിക്കുന്ന ത്രിഭുവന മൂന്ന് ലോകത്തെയും നിഷേവേ വർഷന്തം നിഷേവേ വർഷിക്കുന്ന നിഷേവേ നിഷേവേ നിതരാം സേവേ എപ്പോഴും സേവിക്കുന്നു എന്ന് പറഞ്ഞാലോ തടിത്വന്ത മിന്നൽ കൊടിയോടുകൂടിയും മിന്നലായും ശക്തിയ തടിദ്രൂപ ശക്തിയാൽ എന്നർത്ഥം. തിമിരപരിവന്തി സ്ഫുരണയ അന്ധകാര വിരോധിയായ പ്രകാശത്തോടു കൂടിയ സ്ഫുരനാനാരത്നാഭരണം ശോഭയോടുകൂടിയ നാനാ രത്നാഭരണങ്ങളാൽ പരിണതേന്ദ്രധനുഷം നിർമ്മിക്കപ്പെട്ട ഇന്ദ്രധനുസോടുകൂടിയും തവ ശ്യാമം നിന്തിരുവടിയുടെ കറുത്തതും മേഘം മേഘത്തെ, മേഘം എന്ന് പറയുന്നത് ഇവിടെ മഹാദേവനാണ്. കമപി അനിർവാച്യമായ ഏതോ ഒരു വാക്കുകളെ കൊണ്ട് പറയാൻ പറ്റാത്ത മണിപ്പൂരൈക ശരണം, മണിപ്പൂര ചക്രം മുഖ്യവാസസ്ഥാനമായും അത്യന്തം സേവിക്കുന്നു. നിഷേവേ നിതരാം സേവേ വർഷന്തം വർഷിക്കുന്നത്. ഹരമിഹിര തപ്തം, ഹരൻ രുദ്രൻ, പ്രളയകാലത്തെ രുദ്രനെ, മിഹിരൻ സൂര്യനാണ്. അപ്പൊ പ്രളയകാല സൂര്യനാൽ വർഷിക്കുന്നവനായും അനിർവാച്യനായും ഇരിക്കുന്ന കാർമേഘം. ആ കാർമേഘം എന്ന് പറഞ്ഞ മഹാദേവൻ. അപ്പൊ അല്ലയോ മഹാദേവി, അന്ധകാര വിരോധിയായ പ്രകാശത്തോടുകൂടിയ തടിദ്രൂപശക്തിയാൽ തടുത്വാനായും ശോഭയോടുകൂടിയ നാനാരത്നാഭരണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഇന്ദ്രധനുസോടുകൂടിയവനായും മണിപ്പൂരക ചക്ര മുഖ്യവാസസ്ഥാനമായുള്ളവനായും സംഹാരരുദ്രനാകുന്ന പ്രളയകാല സൂര്യനാൽ ദഹിപ്പിക്കപ്പെട്ട മൂന്ന് ലോകത്തെയും വർഷിക്കുന്നവനായും ഇരിക്കുന്ന തന്നെയല്ല അനിർവാച്യനായും കമപി അനിർവാച്യനായും ഇരിക്കുന്ന കാർമേഘരൂപ പശുപതിയെ, ആ മഹാദേവനെ ഞാൻ ഏറ്റവും സേവിക്കുന്നു എന്ന് അർത്ഥം. അപ്പം പ്രളയകാലാഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട മൂന്ന് ലോകത്തെയും ദേവിയുടെ ദയാർദ്രമായ ദൃഷ്ടി തണുപ്പിക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചു. അതിനെ ഒന്നും കൂടി വർണ്ണിക്കുന്നതാണ് ഈ ശ്ലോകം. ഇനി അനാഹത ചക്രോപരി സ്ഥിതി ചെയ്യുന്ന സൂര്യകിരണങ്ങൾ സ്വാധിഷ്ഠാനാഗ്നിയോട് ചേർന്ന് ജലതത്വത്തെ പ്രാപിച്ച് മണിപ്പൂര ചക്രത്തിൽ ചെന്ന് സ്വാധിഷ്ഠാനാഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട ജഗത്തിനെ ആവരണം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചു ഇല്ലേ? അതാണ് ഇവിടുത്തെ വേദരഹസ്യം. അപ്പോൾ ആ ജലതത്വത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ശിവശക്തി സ്വരൂപത്തെ ഞാൻ സേവിക്കുന്നു എന്നാണ് ഇവിടുത്തെ ആയത്. അപ്പം ഗ്രീഷ്മകാലത്തിൽ കഠിനങ്ങളായ സൂര്യകിരണങ്ങളാൽ അത്യന്തം തപ്തമായ ലോകത്തെ വർഷകാല ആരംഭത്തിൽ അതിശീതളങ്ങളായ ധാരാസംവാദങ്ങളെ കൊണ്ട് തണുപ്പിക്കുന്ന വർഷകാല മേഘം വിദ്യോതമാനങ്ങളും അന്ധകാര വിരോധികളുമായ മിന്നൽക്കൊടികളോടും ഇടിമിന്നലൊക്കെ ഇല്ലേ അതിനോടുകൂടി മനോഹരകാന്തിയോട് ചേർന്ന് ഇന്ദ്രധനുസോടുകൂടി മഴവില്ല് കൊണ്ട് ശോഭിക്കുന്നു. അതുപോലെ നിന്തിരുവടിയുടെ മണിപൂര ചക്രത്തിൽ മുഖ്യമായി സ്ഥിതി ചെയ്ത് അന്ധതാമിശ്രത്തെ ദൂരീകരിക്കുന്ന മഹാപ്രകാശത്തോടുകൂടി വിളങ്ങുന്ന നാനാ ആഭരണ നാനാരത്നാഭരണ ശോഭയുള്ള ഇന്ദ്രചാപഭ്രാന്തിയെ, ഇന്ദ്രന്റെ ചാപം ഞാണില്ലാത്ത ആ വില്ല്, ചാപം എന്ന് പറയുക വില്ല്, ജനിപ്പിക്കുന്നതുമായ ശക്തിയാകുന്ന മിന്നൽ കൊടിയാൽ ശോഭിക്കുന്നതും സ്വാധിഷ്ഠാന സംവർത്താഗ്നിയാൽ തപ്തമായ ജഗത്രയത്തെ മൂന്ന് ലോകങ്ങളെയും ശീതള ജലധാരയാൽ തണുപ്പിപ്പിക്കുന്നതുമായ പശുപതി രൂപ ശ്യാമളമേഘത്തെ ഞാൻ അത്യന്തം സേവിക്കുന്നു. മണിപ്പൂര ചക്രത്തിൽ ഇരിക്കുന്ന ആ ദേവീ ദേവന്മാരെ ഞാൻ വന്ദിക്കുന്നു എന്ന് നിതരാം സേവേ നിഷേവേ, ഞാൻ സേവിക്കുന്നു എന്ന അർത്ഥം. തടിത്വന്തം ശക്ത്യാ തിമിരപരിബന്ധി സ്ഫുരണയാ സ്ഫുരന്നാനാരത്നാഭരണ പരിണതേന്ദ്രധനുഷം. പരിണത ഇന്ദ്രധനുഷം ഒന്നിച്ചു ആവുമ്പം പരിണതേന്ദ്രധനുഷം ഒറ്റ പദമാണത്.
സ്ഫുരന്നാനാരത്നാഭരണപരിണതേന്ദ്രധനുഷം ഒറ്റപ്പദം. തവ ശ്യാമം മേഘം കമഭിമണിപൂരൈകശരണം നിഷേവേ വർഷന്തം ഹരമിഹിരതപ്തം ത്രിഭുവനം. ഹരം എന്ന് പറഞ്ഞാൽ പ്രളയകാല മിഹിരൻ സൂര്യനാണ്. അപ്പം പ്രളയകാല മിഹിരൻ, പ്രളയകാല സൂര്യൻ ഹരമിഹിരൻ, തപ്തം തപിപ്പിക്കുന്നത്, ത്രിഭുവനം മൂന്ന് ലോകവും ഇങ്ങനെ. അപ്പോൾ അല്ലയോ മഹാദേവി, അല്ലേ, അല്ലയോ മഹാദേവി, അന്ധകാര വിരോധിയായ പ്രകാശത്തോടു കൂടിയ തടിദ്രൂപശക്തിയാൽ തടുത്വാനായും ശോഭയോടുകൂടിയ നാനാ രത്നാഭരണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഇന്ദ്രധനുസോടുകൂടിയവനായും മണിപൂരക ചക്രം മുഖ്യവാസസ്ഥാനമായുള്ളവനായും സംഹാരരുദ്രനാകുന്ന പ്രളയകാല സൂര്യനാൽ ദഹിപ്പിക്കപ്പെട്ട മൂന്ന് ലോകത്തെയും വർഷിക്കുന്നവനായും അനിർവാച്യനായിരിക്കുന്ന കാർമ്മികരൂപ പശുപതിയെ ഞാൻ സേവിക്കുന്നു എന്ന് ശ്ലോകത്തിന്റെ അർത്ഥം. തടയിത്വന്തം ശക്ത്യാ തിമിരപരിബന്ധി സ്ഫുരണയാ സ്ഫുരന്നാനാരത്നാഭരണ പരിണതേന്ദ്രധനുഷം തവ ശ്യാമം മേഘം കമവിമണിപൂരൈകശരണം നിഷേവേ വർഷന്തം ഹരമിഹിരതപ്തം ത്രിഭുവനം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം നാരായണ അമ്മേ നാരായണ. സകലം ശ്രീദേവി അർപ്പണമസ്തു. നീ ഇതിനെ ഒന്നും കൂടി വിവരിക്കുകയാണെങ്കിൽ ആ പ്രളയകാല അഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട മൂന്ന് ലോകത്തെയും ദേവിയുടെ ദയാർദ്രമായ ദൃഷ്ടി തണുപ്പിക്കുന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ, 39-ാമത്തെ ശ്ലോകത്തിൽ. അതിനെ ഒന്നും കൂടി കൂടുതൽ വർണ്ണിക്കുന്നതേ ഉള്ളൂ ഇതിൽ. അതായത് അനാഹത ചക്രത്തിൽ സ്ഥിതി ചെയ്തിരുന്ന സൂര്യകിരണങ്ങൾ സ്വാധിഷ്ഠാനാഗ്നിയോട് ചേർന്ന് ജലതത്വത്തെ പ്രാപിച്ച് മണിപ്പൂര ചക്രത്തിൽ ചെന്ന് സ്വാധിഷ്ഠാന അഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട ജഗത്തിനെ തണുപ്പിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. ആ ജലതത്വത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ശിവശക്തി സ്വരൂപത്തെ ശിവശക്തി ഐക്യം എന്ന് പറയില്ലേ, ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും അല്ലേ. അത് തന്നെയാണ് ഇവിടെ ശിവശക്തി സ്വരൂപത്തെ ഞാൻ സേവിക്കുന്നു എന്ന അർത്ഥം. അതാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇനി അതിനെ ഒന്നും കൂടി കൂടുതൽ ഇതാക്കി പറയുകയാണെങ്കിൽ, ഗ്രീഷ്മകാലത്തിൽ അതികഠോരങ്ങളായ സൂര്യകിരണങ്ങളാൽ അത്യന്തം തപ്തമായ ലോകത്തെ വർഷകാലാരംഭത്തിൽ അതിശീതളങ്ങളായ ധാരാസമ്പാദങ്ങളെ കൊണ്ട് തണുപ്പിക്കുന്ന വർഷകാല മേഘം വിദ്യോതമാനങ്ങളും അന്ധകാര വിരോധികളുമായ മിന്നൽ കൊടികളോടും മനോഹര കാന്തിയോടുകൂടി ചേർന്ന ഇന്ദ്രധനുസോടും കൂടി എങ്ങനെ ശോഭിക്കുന്നു, അതുപോലെ നിന്തിരുവടിയുടെ മണിപൂരക ചക്രത്തിൽ മുഖ്യമായി സ്ഥിതി ചെയ്ത് അന്ധതാമിശ്രത്തെ ദൂരീകരിക്കുന്ന മഹാപ്രകാശത്തോടുകൂടി വിളങ്ങുന്നതും നാനാരത്ന ആഭരണങ്ങളാൽ ഇന്ദ്ര ചാപ, അതായത് ഇന്ദ്ര ധനുസിനെ, മഴവില്ലിനെ ജനിപ്പിക്കുന്നതുമായ ശക്തിയാകുന്ന മിന്നൽ കൊടിയാൽ ശോഭിക്കുന്നതും സ്വാധിഷ്ഠാന സംവർത്താഗ്നിയാൽ തപിപ്പിക്കപ്പെട്ട മൂന്ന് ലോകത്തെയും ശീതള ജലധാരകളാൽ തണുപ്പിക്കുന്നതായ പശുപതി രൂപ ശ്യാമളമേഘത്തെ ഞാൻ അത്യന്തം സേവിക്കുന്നു എന്ന് അർത്ഥം. ഹരി ഓം. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി.